വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയൻ കർഷക തൊഴിലാളി ഇരുപത്തിയാറിന് അഖിലേന്ത്യാ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് K S S P U Kanhangad block committee നഗരത്തിൽ റാലി സംഘടിപ്പിച്ചു.
കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക, തൊഴിലാളി കർഷക കർഷക തൊഴിലാളികൾക്ക് നേരെയുള്ള ദ്രോഹങ്ങൾ അവസാനിപ്പിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നവംബർ ഇരുപത്തിയാറിന് ട്രേഡ് യൂണിയൻ കർഷക കർഷക തൊഴിലാളി പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപം മുതൽ മിനി സിവിൽ സ്റ്റേഷൻ വരെ പ്രകടനവും തുടർന്ന് വിശദീകരണ യോഗവും നടത്തി. ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കാര്യമായി നമ്മളെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നും സ്റ്റാറ്റ്യൂട്ടറി സമ്പ്രദായം പെൻഷൻ നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ പണിമുടക്കം നമ്മൾ നടത്തിയത്. അതിന്റെ ഭാഗമായി കേന്ദ്ര നയങ്ങൾക്കെതിരെ തൊഴിലാളി കർഷക തൊഴിലാളി സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പുനഃസ്ഥാപിക്കുക. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ എന്ന് പറയുമ്പോൾ രാജ്യത്ത് നിലനിന്നിരുന്ന ഇരുപത്തൊമ്പതോളം നിയമങ്ങളുണ്ടായിരുന്നു. ആ നിയമങ്ങളൊക്കെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് മൂന്ന് നിയമങ്ങളാക്കിയിട്ട് ആ, വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിന്റെ ഭാഗമായി തൊഴിലാളികൾക്ക് സംഘടിക്കാനോ അവരുടെ സമരം ചെയ്യാനോ ഉള്ള അവകാശങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
Block secretary K Chandrasekharan, block president B Parameswaran, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി കമലാക്ഷി, ജില്ലാ വൈസ് പ്രസിഡന്റ് ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.